നമ്മൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ, ഒരു ചോദ്യം ഉറപ്പായിട്ടും വരുന്ന സാധനമാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന സാധനം. ഓക്കെ, നമുക്ക് ബാങ്കിങ്, അതായത് നമ്മളെ എക്കണോമിക്സിൽ ബാങ്കിങ് പഠിക്കാണ്ട് അതിൽ RBI വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, നമുക്ക് എന്തൊക്കെയാണ് RBI കുറിച്ചുള്ള കാര്യങ്ങളെന്ന് നോക്കാം. താങ്കൾക്ക് എല്ലാം അറിയായിരിക്കുമല്ലോ?
ഇല്ല.
അറിയത്തില്ല. നീ നാളെ ഒരു കാര്യം ചെയ്യ്, ഇവിടെ തന്നെ പിടിച്ചോണ്ട് പോകട്ടെ, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരു സൈഡ് മാത്രം നോക്കിക്കൊണ്ടിരിക്കും.
വിളിച്ചതാണ്, വന്നില്ല, ഉറപ്പിച്ചില്ല.
ഓക്കെ, ശരി. അപ്പോൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ RBI രൂപം കൊണ്ടത് ഏത് കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ്?
Hilton
നമ്മളിന്ന് രാത്രി വർക്കൗട്ട് ചെയ്തത് ഹിൽട്ടൺ യങ് കമ്മീഷൻ 1926. 1926-ലെ Hilton young commission പ്രകാരമാണ് RBI രൂപം കൊണ്ടത്.
Hilton Commission,
ഈ ഹിൽട്ടൺ യങ് കമ്മീഷന്റെ പേര് അങ്ങനെയല്ല, അതിനൊരു ഒഫീഷ്യൽ നെയിമുണ്ട്. ആ ഒഫീഷ്യൽ നെയിം എങ്ങനെയാണ്? Royal Commission on Indian Currency and Finance. എന്താണ്?
Royal Commission on Indian Currency and Finance.
Royal Commission on Indian Currency and Finance. അപ്പോൾ ഹിൽട്ടൺ യങ് കമ്മീഷന്റെ ഔദ്യോഗിക പേരെന്താണ്?
Royal Commission on Indian Currency and Finance.
Royal Commission on Indian Currency and Finance. Okay, ഏത് വർഷമാണ് ഹിൽട്ടൺ യങ് കമ്മീഷൻ?
1926.
26. ഈ ഹിൽട്ടൺ യങ് കമ്മീഷൻ പ്രകാരമാണ് എന്ത് രൂപം കൊണ്ടത്?
RBI.
RBI രൂപം കൊണ്ടത്. അപ്പൊ RBI രൂപം കൊള്ളാൻ കാരണമായിട്ടുള്ള കമ്മീഷൻ നമ്മൾ പഠിച്ചു, ഹിൽട്ടൺ യങ് കമ്മീഷൻ അല്ലെങ്കിൽ Royal Commission on Indian Currency and Finance.
Finance.
Okay, ഇനി RBI രൂപം കൊള്ളാൻ കാരണമായ ഒരു ആക്ട് ഉണ്ട്. ഏത് ആക്ട് ആയിരിക്കും? RBI രൂപം കൊള്ളാൻ കാരണമായ ആക്ടാണ് RBI act 1934, Reserve Bank of India Act 1934.
34.
അപ്പോൾ എപ്പോഴാണ് റിസർവ് ബാങ്ക് പ്രവർത്തനം ആരംഭിച്ചത്?
35 ഏപ്രിൽ
1935 ഏപ്രിൽ 1. അപ്പോൾ 1935 ഏപ്രിൽ 1-നാണ് റിസർവ് ബാങ്ക് എന്ത് ചെയ്തത്? പ്രവർത്തനം ആരംഭിച്ചത്.
പ്രവർത്തനം ആരംഭിച്ചത്.
റിസർവ് ബാങ്കിന്റെ സ്ഥാപിത മൂലധനം എത്രയാണ്? ആരംഭിക്കുമ്പോൾ അതിന്റെ ക്യാപിറ്റൽ എത്രയായിരുന്നു?
5 കോടി.
5 കോടി രൂപ. എത്രയാണ്? 5 കോടി രൂപ.
5 കോടി.
അപ്പൊ റിസർവ് ബാങ്കിന്റെ സ്ഥാപിത മൂലധനം എത്രയാണ്? 5 കോടി രൂപ.
5 കോടി.
ഓക്കെ, പ്രാരംഭത്തിൽ റിസർവ് ബാങ്ക് സ്ഥാപിച്ചത് ഷെയർ ഹോൾഡേഴ്സ് ബാങ്ക് ആയിട്ടാണ്. എന്താണ്? Share holders bank.
Share holders bank.
കുറെ ആൾക്കാരുടെ ഷെയർ വെച്ചിട്ടാണ് എന്ത് ചെയ്തത്? ഈ ബാങ്ക് സ്ഥാപിച്ചത്. എത്രയായിരുന്നു ക്യാപിറ്റൽ അല്ലെങ്കിൽ മൂലധനം?
5 കോടി.
5 കോടി രൂപയാണ്. ആരംഭിച്ച വർഷം തീയതി 35 ഏപ്രിൽ 1-നാണ്.
1935 ഏപ്രിൽ 1.
കാരണമായ കമ്മീഷൻ ഹിൽട്ടൺ കമ്മീഷനാണ്.
ഹിൽട്ടൺ കമ്മീഷൻ.
കാരണമായ നിയമം 34-ലെ RBI act ആണ്.
1934-ലെ RBI.
ഓക്കെ, ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കാണ് ഏത്?
Reserve Bank.
Reserve bank. Okay, സ്ഥാപിത മൂലധനം വീണ്ടും പറയുന്നു 5 കോടി.
5 കോടി.
ആദ്യം ആരംഭിച്ചത് ഷെയർ ഹോൾഡേഴ്സ് ബാങ്ക് ആയിട്ടാണ് ആരംഭിച്ചത്.
ഷെയർ ഹോൾഡേഴ്സ് ബാങ്ക്.
റിസർവ് ബാങ്ക് ദേശസാൽക്കരിച്ചത്, അതായത് നമ്മുടെ രാജ്യത്തിന് സമർപ്പിക്കുക അല്ലെങ്കിൽ നാഷണലൈസ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ ദേശസാൽക്കരിക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അതെപ്പോഴാണ്?
49.
49 ജനുവരി 1-ന്. റിസർവ് ബാങ്ക് ദേശസാൽക്കരിച്ചത് 1949 ജനുവരി 1, 49 ജനുവരി 1-നാണ്.
ജനുവരി 1. ജനുവരി 1.
അപ്പൊ 26-ൽ ഏത് കമ്മീഷൻ?
Hilton commission.
26-ലെ Hilton commission, 34-ലെ RBI act 35 April 1-ന് നിലവിൽ വന്നു.
Commission. Act April 1-ന് നിലവിൽ വന്നു.
49 ജനുവരി 1-ന് ദേശസാൽക്കരിച്ചു.
ജനുവരി 1-ന് ദേശാൽക്കരിച്ചു.
ഓക്കെ, ഏത് ആക്ട് പ്രകാരമാണ് ഇന്ത്യയിൽ ബാങ്കുകളുടെ പ്രവർത്തനം നടക്കുന്നത്?
RBI act അല്ലേ? ഞാൻ കണ്ണിട്ട് കുത്തി പൊട്ടിക്കും കേട്ടാ. ഏത് ആക്ട് പ്രകാരമാണ് ബാങ്കുകളുടെ പ്രവർത്തനം?
Banking regulating.
Banking regulation act 1949. Homework ചെയ്തിട്ട് വന്നിരിക്കുകയാണല്ലേ?
ഇല്ല.
ഓക്കെ, ബാങ്കിങ് റെഗുലേഷൻ ആക്ട് 1949. അപ്പൊ ഏത് ആക്ട് പ്രകാരമാണ് ഇന്ത്യയിൽ ബാങ്കുകളുടെ പ്രവർത്തനം? Banking regulation act 1949.
regulation act 49.
Reserve ബാങ്കിന്റെ ചിഹ്നത്തിലുള്ള മൃഗം?
കടുവ.
കടുവ. റിസർവ് ബാങ്കിന്റെ ചിഹ്നത്തിലുള്ള വൃക്ഷം?
പന.
ഏത് പന?
എണ്ണപ്പന.
എണ്ണപ്പന. ഏതാണ്? എണ്ണപ്പന.
എണ്ണപ്പന.
അപ്പൊ റിസർവ് ബാങ്കിന്റെ ചിഹ്നത്തിലുള്ള മൃഗം ചോദിച്ചു കഴിഞ്ഞാൽ കടുവയും റിസർവ് ബാങ്കിന്റെ ചിഹ്നത്തിലുള്ള വൃക്ഷം ചോദിക്കുകയാണെങ്കിൽ എണ്ണപ്പന.
കടുവ. എണ്ണപ്പന.
എങ്കിൽ പറ, റിസർവ് ബാങ്കിന്റെ പ്രഥമ ആസ്ഥാനം?
ആദ്യത്തെ
ആദ്യത്തെ ആസ്ഥാനം, റിസർവ് ബാങ്കിന്റെ ആദ്യത്തെ ആസ്ഥാനം. കോയി തുടങ്ങി ഇത്തൽ അവസാനിക്കും.
കൊൽക്കത്തയാണ്.
മിടുക്ക, കൊൽക്കത്ത. 1935-ൽ ആരംഭിച്ച് 37 വരെ എവിടെയായിരുന്നു?
കൊൽക്കത്ത.
കൊൽക്കത്തയിലായിരുന്നു. 35 മുതൽ 37 വരെ ആസ്ഥാനം എവിടെയായിരുന്നു?
കൊൽക്കത്ത.
കൊൽക്കത്ത. റിസർവ് ബാങ്കിന്റെ നിലവിലെ ആസ്ഥാനം എവിടെയാ? മുംബൈ. റിസർവ് ബാങ്കിന്റെ നിലവിലെ ആസ്ഥാനം എവിടെയാണ്?
മുംബൈ.
മുംബൈയാണ്. RBI ആയാലും SBI ആയാലും സെബി, നബാർഡ്, BCCI, LIC ഇതെല്ലാം എവിടെയാണ്?
നബാർഡ്. മുംബൈ.
മുംബൈയിലാണ് അല്ലേ? ഓക്കെ, അപ്പം റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം 35 മുതൽ 37 വരെ കൊൽക്കത്ത.
കൊൽക്കത്ത.
ഇപ്പോഴത്തെ ആസ്ഥാനം മുംബൈയിലാണ്.
മുംബൈ.
RBI, അത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയെ ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ച വർഷം, ആ വർഷം തന്നെയാണ് ബാങ്കിങ് റെഗുലേഷൻ ആക്ടും പാസ്സായത്, 49.
49.
അപ്പം 49-ന്റെ മൂന്ന് പ്രത്യേകതകൾ ഞാൻ പറഞ്ഞുതരാം. 49 ജനുവരി 1-ന് എന്ത് സംഭവിച്ചു?
ദേശസാൽക്കരിച്ചു.
ദേശസാൽക്കരിച്ചു. റിസർവ് ബാങ്ക് ദേശസാൽക്കരിച്ചു. 49 തന്നെയാണ് റിസർവ് ബാങ്കിന് എന്തായി പ്രഖ്യാപിക്കുന്നത്?
ബാങ്ക് കേന്ദ്ര ബാങ്കായി പ്രഖ്യാപിച്ചു.
ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കായിട്ട് പ്രഖ്യാപിക്കുന്നത് 49 തന്നെയാണ്.
49.
അതുപോലെ 49-ലാണ് ബാങ്കുകൾ എങ്ങനെ പ്രവർത്തിക്കണം, ഇന്ത്യയിൽ ബാങ്കുകൾ എങ്ങനെ പ്രവർത്തിക്കണം എന്ന് പറയുന്ന banking regulation act എന്ത് ചെയ്തത്?
Banking regulation act.
പാസ്സായത്. ഓക്കെ, ശരി. അടുത്ത റിസർവ് ബാങ്കിനെ കുറിച്ച് കുറച്ച് പോയിന്റുകൾ നോക്കാമേ. ബാങ്കുകളുടെ ബാങ്ക് എന്നറിയപ്പെടുന്നത് reserve Bank.
Reserve bank.
സർക്കാരിന്റെ ബാങ്ക് എന്നറിയപ്പെടുന്നത് reserve Bank.
Reserve bank.
വിദേശ നാണയത്തിന്റെ സൂക്ഷിപ്പുകാരൻ എന്താണ്? വിദേശ നാണയത്തിന്റെ സൂക്ഷിപ്പുകാരൻ ആരാണ്?
വിദേശ നാണയത്തിന്റെ റിസർവ് ബാങ്കാണ്.
റിസർവ് ബാങ്കാണ്. അന്താരാഷ്ട്ര നാണയനിധിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത് ആരാണ്?
റിസർവ് ബാങ്കാണ്.
International monetary fund. International monetary ഫണ്ടും അതുപോലെ തന്നെ വേൾഡ് ബാങ്കും.
ഫണ്ട്.
1944-ലെ ബ്രിട്ടൻ വുഡ് സമ്മേളനം, നിങ്ങൾക്കത് SCERT പഠിക്കാറുണ്ട്.
സമ്മേളനം.
1944-ലെ ബ്രിട്ടൻ വുഡ് സമ്മേളനത്തിൽ രൂപം കൊണ്ട
ബാങ്കുകളാണ്.
രണ്ട് ധനകാര്യ സ്ഥാപനങ്ങളാണ് IMF-ഉം IBRD.
IBR.
IMF എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്റർനാഷണൽ മോണിറ്ററി Fund, അന്താരാഷ്ട്ര നാണയനിധി എന്ന് മലയാളത്തിൽ പറയും.
Fund.
IBRD എന്ന് വെച്ച് കഴിഞ്ഞാൽ International Bank for Reconstruction and Development. International Bank for Reconstruction and Development.
Development.
നമ്മൾ മലയാളത്തിൽ പറയുകയാണെങ്കിൽ ലോക ബാങ്ക്, ലോക ബാങ്ക് എന്ന് പറയുന്ന സാധനം.
ലോക ബാങ്ക്.
ഓക്കെ, ഇത് രണ്ടും 1944-ലെ ബ്രിട്ടൻ വുഡ് സമ്മേളനത്തിൽ രൂപം കൊണ്ടത് കൊണ്ട് തന്നെ ഇതിനെയാണ് നമ്മൾ ബ്രിട്ടൻ വുഡ് ഇരട്ടകൾ എന്ന് പറയുന്നത്.
സമ്മേളനം.
മനസ്സിലായോ? ബ്രിട്ടൻ വുഡ് ഇരട്ടകൾ എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ്?
ലോകബാങ്കും IMF, ലോകബാങ്കും അന്താരാഷ്ട്ര നാണയ നിധിയും.
IMF.
ഇപ്പൊ നമുക്ക് ചോദിച്ചു ഇതിന്റെ ആസ്ഥാനം, രണ്ടിന്റെ ആസ്ഥാനം എവിടെയാണ്? വാഷിംഗ്ടൺ DC ആണ്. അമേരിക്കയിലെ വാഷിംഗ്ടൺ DC ആണ് ഇതിന്റെ രണ്ടിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത്.
ആസ്ഥാനം.
അത് ഓർത്തിരിക്കണം കേട്ടോ. അപ്പൊ ഈ അന്താരാഷ്ട്ര നാണയ നിധിയിൽ ഇന്ത്യ റെപ്രസെന്റ് ചെയ്യുന്ന ആരാണ്?
RBI.
RBI. അപ്പൊ അന്താരാഷ്ട്ര നാണയനിധിയിൽ ഇന്ത്യ റെപ്രസെന്റ് ചെയ്യുന്നത് RBI ആണ്.
RBI.
ഇന്ത്യൻ കറൻസിയുടെ വിനിമയ മൂല്യം സ്ഥിരമായി സൂക്ഷിക്കുന്നത് ആരാണ്?
RBI.
Indian കറൻസിയുടെ വിനിമയ മൂല്യം സ്ഥിരമായി സൂക്ഷിക്കുന്ന ആരാണ്?
RBI
RBI ആണ്. പണസംബന്ധമായ എല്ലാ കാര്യങ്ങളിലും ഗവൺമെന്റിനെ ഉപദേശിക്കുന്നതും ആരാണ്?
RBI.
RBI ആണ്. പണം സംബന്ധമായ എല്ലാ കാര്യങ്ങളിലും ഗവൺമെന്റിനെ ഉപദേശിക്കുന്നതും ആരാണ്?
കാര്യങ്ങളിലും ഗവൺമെന്റ് RBI.
RBI ആണ്. അപ്പൊ ബാങ്കുകളുടെ ബാങ്ക്,
സർക്കാരിന്റെ ബാങ്കുകളുടെ ബാങ്ക്, സർക്കാരിന്റെ bank reserve bank,
പറടാ, ബാങ്കുകളുടെ ബാങ്ക് റിസർവ് ബാങ്ക്, സർക്കാരിന്റെ bank reserve bank, വിദേശ നാണയത്തിന്റെ സൂക്ഷിപ്പുകാരൻ ആരാ?
സൂക്ഷിപ്പുകാരൻ Reserve bank,
reserve bank. അന്താരാഷ്ട്ര നാണയനിധിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്ന ആരാ?
reserve bank,
reserve bank. Indian കറൻസിയുടെ വിനിമയ മൂല്യം സ്ഥിരമായി സൂക്ഷിക്കുന്നതും Reserve bank.
reserve bank.
ആ പോയിന്റ് ഒന്ന് പറഞ്ഞേ, ഇന്ത്യൻ കറൻസിയുടെ വിനിമയ മൂല്യം സ്ഥിരമായി സൂക്ഷിക്കുന്നത് റിസർവ് ബാങ്കും.
Indian കറൻസിയുടെ സ്ഥിരമായി സൂക്ഷിക്കുന്നത് റിസർവ് ബാങ്കാണ്.
പണം സംബന്ധമായ എല്ലാ കാര്യങ്ങളിലും ഗവൺമെന്റിനെ ഉപദേശിക്കുന്നതും ആരാണ്?
റിസർവ് ബാങ്കാണ്.
റിസർവ് ബാങ്കാണ്. ഓക്കെ, അടുത്ത് റിസർവ് ബാങ്കിന്റെ പ്രധാന ധർമ്മങ്ങൾ എന്തൊക്കെയാണ്?
നോട്ടച്ചടിക്കൽ,
നോട്ട് അച്ചെടുക്കണം, പിന്നെ വായി തുറങ്ങണം, വായ്പ നിയന്ത്രിക്കൽ.
വായ്പകളുടെ നിയന്ത്രണം,
മനസ്സിലായോ? നോട്ട് അച്ച് പ്രധാന ധർമ്മം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടുമാണ്, നോട്ട് അച്ചടിച്ചിറക്കലും വായ്പ നിയന്ത്രിക്കലും കേട്ടോ.
നോട്ടച്ചടിക്കലും വായ്പകളുടെ നിയന്ത്രണം.
അപ്പൊ നോട്ട് അച്ചടിച്ചിറക്കലും അതുപോലെ തന്നെ വായ്പ നിയന്ത്രിക്കലും.
വായ്പ
ഓക്കെ, 1947 ഏപ്രിൽ വരെ മ്യാൻമർ അല്ലെങ്കിൽ ബർമ്മ, മ്യാൻമറിന്റെ പഴയ പേരാണല്ലോ ബർമ്മ.
ബർമ റിസർവ്
അപ്പൊ അവരുടെ കേന്ദ്ര ബാങ്കായി പ്രവർത്തിച്ച ആരെന്നറിയാവോ?
ബാങ്കാണ്.
ആ റിസർവ് ബാങ്കാണ് കേട്ടോ. അപ്പൊ 1947 വരെ ആരുടെ?
47 വരെ RBI.
RBIയുടെ ഈഴ്ച കരുത് മ്യാൻമാറിന്റെ കേന്ദ്ര ബാങ്കും ആരായിരുന്നു?
അയ്യോ, ബർമയുടെ റിസർവ് ബാങ്കായിരുന്നു.
റിസർവ് ബാങ്ക് ആയിരുന്നു കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞു വായ്പകളുടെ നിയന്ത്രകൻ റിസർവ് ബാങ്ക് ആണെന്ന് പറഞ്ഞു, കറക്റ്റല്ലേ? വായ്പകളുടെ നിയന്ത്രണം റിസർവ് ബാങ്കാണ്. എന്നാൽ ചെറുകിട വായ്പകളുടെ നിയന്ത്രകൻ ആരാ? ചെറുകിട വായ്പകളുടെ നിയന്ത്രകൻ ചോദിച്ചാൽ നബാർഡാണ്. വായ്പകളുടെ നിയന്ത്രകൻ റിസർവ് ബാങ്ക് എന്നതുപോലെ തന്നെ ചെറുകിട വായ്പകളുടെ നിയന്ത്രകൻ നബാർഡാണ്.
ബാങ്കാണ്. നിയന്ത്രണം
ചെറുകിട വായ്പകളുടെ നിയന്ത്രകൻ ആരാ പിള്ളേരെ?
നബാർഡ്.
നബാർഡാണ്. ഓക്കെ, അപ്പൊ ആ ഒരു പോയിന്റ് ഇത്രയും മനസ്സിലായല്ലോ നിങ്ങൾക്ക്. ഓക്കെ, പ്രധാന ജോലികൾ നോട്ട് അച്ചടിച്ചിറക്കലും വായ്പകൾ നിയന്ത്രിക്കലുമാണ്.
വായ്പകൾ നിയന്ത്രണം,
ഓക്കെ, വായ്പകളുടെ നിയന്ത്രകൻ റിസർവ് ബാങ്ക് ആണെങ്കിൽ ചെറുകിട വായ്പകളുടെ നിയന്ത്രകൻ ആരാണ്?
ചെറുകിട നിയന്ത്രണം NABARD.
NABARD, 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 NABARD. Okay, ഇനി അടുത്ത് റിസർവ് ബാങ്കിന്റെ കീഴിലുള്ള പരിശീലന സ്ഥാപനങ്ങൾ കേട്ടോ. അപ്പൊ റിസർവ് ബാങ്കിന്റെ കീഴിലുള്ള പരിശീലന സ്ഥാപനങ്ങളാണ് RBI academy. RBI academy എവിടെയാണ്?
Academy,
RBI academy മുംബൈയിലാണ് കേട്ടോ. എവിടെയാണ്?
Mumbai.
മുംബൈയിലാണ്. അടുത്ത college of agricultural banking, college of agriculture banking.
Agricultural banking,
Okay, എവിടെയെന്നറിയാവോ?
Kolkata.
കൊൽക്കത്തയിലെ. പൂച്ചയെ ഹിന്ദിയിൽ അങ്ങനെ പറയും.
പൂച്ച ഹിന്ദി.
ആ, പൂച്ചയുടെ ഹിന്ദി എന്താണ്?
ഇംഗ്ലീഷ് കാറ്റ്.
പൂച്ചയുടെ ഇംഗ്ലീഷ് എന്താണ്? കാറ്റ്. ഹിന്ദി അറിഞ്ഞൂടാ?
വേറെ ഉണ്ടോ? വേറെ വാക്കുണ്ടോ?
ഏ?
വേറെ ക്ലൂ?
പൂനെ, പൂനെ. ഓക്കെ പിള്ളേരെ, കോളേജ് ഓഫ് അഗ്രികൾച്ചർ ബാങ്കിങ് എവിടെയാണ്?
പൂനെ.
പൂനെ. എവിടെയാണ്? പൂനെയിലാണ്. കോളേജ് ഓഫ് അഗ്രികൾച്ചർ ബാങ്കിങ് എവിടെയാണ്?
പൂനെ.
പൂനെയിലാണ്. അടുത്ത് RBI staff college എവിടെയാണ്?
അത് റെയിൽവേ.
ചെന്നൈ. എടാ, RBI staff college എവിടെയാണ്? ചെന്നൈ, ചെന്നൈ.
ചെന്നൈ.
എടാ, RBI staff college എവിടെയാണ്?
ചെന്നൈ.
ചെന്നൈയാണ്. പിന്നെ National Institute of Bank Management, National Institute of Bank Management
Ahmedabad.
Ahmedabad അല്ലേ? നിനക്കറിയാം, പക്ഷെ നീ കേട്ടിട്ടുണ്ട്.
ന്യൂഡൽഹിയാണോ?
പോടെ, പൂനെ. ഒരു 5 മിനിറ്റ് ആയില്ലേ കേട്ടിട്ട്. ഓക്കെ, അപ്പൊ പൂനെ രണ്ടെണ്ണം പറഞ്ഞു. അതൊക്കെ കോളേജ് ഓഫ് അഗ്രികൾച്ചർ ബാങ്കിങ്ങും നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ബാങ്ക് മാനേജ്മെന്റും, അത് രണ്ടും എവിടെയാണ്?
പൂനെ.
പൂനെയിലാണ്. ചെന്നൈയിൽ എന്താ?
Staff college.
Staff കോളേജാണ്. RBI academy എവിടാ?
Academy Mumbai.
Mumbai. RBI academy Mumbai തന്നെയാണ്. ഓക്കെ, പിന്നെ നമ്മൾ അത്രയല്ലേ പറഞ്ഞുള്ളൂ, നാലെണ്ണല്ലേ പറഞ്ഞുള്ളൂ. ഓക്കെ, കേരളത്തിൽ എവിടെയാണ് റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം?
Thiruvananthapuram.
Trivandrum. കേരളത്തിൽ റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം ട്രിവാൻഡ്രം, തിരുവനന്തപുരത്താണ് കേട്ടോ.
Trivandrum.
തിരുവനന്തപുരത്താണ്. നമ്മുടെ ആ ഫ്ലൈ ഓവർ പോകുന്ന സമയത്ത് ലെഫ്റ്റിലോട്ട് നോക്കി കഴിഞ്ഞാൽ നമുക്ക് അവിടെ എന്ത് ചെയ്യാൻ പറ്റും?
കാണാം.
കാണാൻ പറ്റും. ഓക്കെ, ഞാനവിടെ പോയിട്ടുണ്ട്, ചില്ലറ മാറാൻ പോയിട്ടുണ്ട്. നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ ചില്ലറ മാറാൻ പറ്റും.
നോട്ടഡ്.
നോട്ട് ഇട്ടിട്ട് നമുക്ക് ചില്ലറ മാറാൻ പറ്റും. അപ്പോൾ 500 രൂപ ചില്ലറ ആണെങ്കിൽ 500 ഇട്ടിട്ട് 500 രൂപ ചില്ലറ കിട്ടും നമുക്ക്. ഓക്കെ, ഒരു വലിയ സഞ്ചിയെ കൊണ്ടുപോയി കഴിഞ്ഞാൽ മറ്റേ അരുണിന് വേണ്ടിയിട്ട്, ഞാൻ മുമ്പ് തിരുവനന്തപുരത്ത് ജോലിക്ക് പോകുന്ന സമയത്ത് അരുൺ എൻ്റെ തന്നുവിടും. ഞാൻ കടയിലത്തേക്ക് ചില്ലറ വേണം, അങ്ങനെ ഞാൻ മാറിക്കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഭയങ്കര സെക്യൂരിറ്റി ഒക്കെയാണ്. നമ്മൾ ഫുള്ള് നോക്കിയിട്ട് ഇതിനൊക്കെ വേണ്ടി പോകണമെങ്കിലും എല്ലാവരും ചെക്ക് ചെയ്തിട്ടൊക്കെ അകത്തോട്ട് കയറ്റത്തുള്ളൂ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സാമ്പത്തിക വർഷം കണക്കാക്കുന്നത് ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെ.
ഏപ്രിൽ 1 മുതൽ മാർച്ച്
ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെയാണ് കേട്ടോ.
31.
അപ്പം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സാമ്പത്തിക വർഷം കണക്കാക്കുന്നത് ഏപ്രിൽ 1 മുതൽ മാർച്ച് 31.
ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 അവസാനം.
ഏപ്രിൽ 1 സ്റ്റാർട്ടിങ്, മാർച്ച് 31 അവസാനം. ഓക്കെ, റിസർവ് ബാങ്കിന്റെ സാമ്പത്തിക വർഷം ജനുവരി ഡിസംബറിൽ നിന്നും, അല്ല, അതായത് ഒരു കാര്യമുണ്ട്, 2021 മെയ്യിലാണ് ഈ ഏപ്രിൽ 1 മാർച്ച് 31 തൊട്ട് ആക്കിയത്.
ഇത് മാർച്ച്
ഏപ്രിൽ 1 മാർച്ച് 31 ആക്കിയത്
21.
2021 മെയ്യിലാണ്, 2021 മെയ്യിലാണ്. ഓക്കെ, അതിനു മുമ്പ് ജൂലൈ 1 മുതൽ ജൂൺ 30 വരെ ആയിരുന്നു. ജൂലൈ 1 മുതൽ ജൂൺ 30 വരെ ആയിരുന്നു.
മുതൽ ജൂൺ 30.
അതിനു മുമ്പ് ജൂലൈ 1 മുതൽ ജൂൺ 30 വരെ ആയിരുന്നു.
ജൂൺ 30.
റിസർവ് ബാങ്കിന്റെ സാമ്പത്തിക വർഷം ജനുവരി ഡിസംബറിൽ നിന്ന്, മുമ്പ് ആദ്യം തുടങ്ങിയ സമയത്ത് ജനുവരി ഡിസംബർ നമ്മൾ നോർമൽ ഇയർ ആയിരുന്നു, ജനുവരി മുതൽ ഡിസംബർ വരെ.
ജനുവരി ഡിസംബർ. ഡിസംബർ.
അതിനുശേഷം 1940-ലാണ് ജൂലൈ ജൂണിലേക്ക് മാറ്റുന്നത്. മനസ്സിലായ? ജൂലൈ 1 മുതൽ ജൂൺ 30 വരെ. 2021 ആയപ്പോൾ
ഏപ്രിൽ 1 മുതൽ മാർച്ച് 31.
ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെ.
മാർച്ച് 31.
മനസ്സിലായ? തുടങ്ങിയ സമയത്ത് ജനുവരി ഡിസംബർ വരെ.
മുതൽ ഡിസംബർ
1940-ൽ എന്ത് ചെയ്തു?
ജൂലൈ 30 മുതൽ
July 1 ജൂൺ, July 1 June 30.
ജൂലൈ 1 ജൂൺ 30. 30.
Okay, 2021,
May മുതൽ
2021 മെയ് മുതൽ ഏപ്രിൽ 1 മുതൽ മാർച്ച് 31.
മാർച്ച് 30.
മനസ്സിലായ? ആദ്യം
ജനുവരി ഡിസംബർ.
ജനുവരി ഡിസംബർ. 40-ന് ശേഷം
ജൂലൈ 1 June 30.
July 1 June 30. 2021 May മുതൽ ഏപ്രിൽ 1 മാർച്ച് 1.
ഏപ്രിൽ 1 മാർച്ച് 31. 31.
ഇത്രയേ ഉള്ളൂ. ഓക്കെ, ഒന്ന് രണ്ട് പോയിന്റുകൾ നോക്കാം. വടക്കിഴക്കൻ മേഖലയിലെ RBIയുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി 2023 റിസർവ് ബാങ്ക് സബ് ഓഫീസ് ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾ പറഞ്ഞു നോക്ക്.
മിസോറാം.
മിസോറാം നഹി.
അസം.
ആസാമല്ല.
ഇനി നീ മാത്രമാണോ? ത്രിപുര.
ത്രിപുരയല്ല.
അരുണാചൽ പ്രദേശ്.
അരുണാചൽ പ്രദേശല്ല.
സിക്കിം.
സിക്കിമല്ല.
നാഗാലാൻഡ്.
നാഗാലാൻഡ്. കണ്ട ക്ലൂ കൊടുത്തപ്പോൾ പയ്യൻ നാഗാലാൻഡ്.
നീ നേരത്തെ കാണിച്ചിട്ടുണ്ട്.
നാഗാലാൻഡിലെ കൊഹിമയിലാണ് എന്ത് ചെയ്തത്? ആ വടക്കിഴക്കൻ മേഖലയിലെ റിസർവ് ബാങ്കിന്റെ സാന്നിധ്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് സബ് സെന്റർ ആരംഭിച്ചത് എവിടെയാണ്?
നാഗാലാൻഡ്.
2023-ലാണ്. ഇപ്പോൾ കറണ്ട് അഫയേഴ്സ് ആയിട്ട് എന്ത് ചെയ്യാറുണ്ട്?
ചോദിക്കും.
ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യനാണ്. കൊഹിമ, നാഗാലാൻഡിലെ കൊഹിമ.
കൊഹിമ.
അടുത്ത് ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട്, അതായത് IMFന്റെ എക്സ്റ്റേണൽ അഡ്വൈസറി ഗ്രൂപ്പിലേക്ക്, ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിന്റെ എക്സ്റ്റേണൽ അഡ്വൈസറി ഗ്രൂപ്പിലേക്ക് നിയമിതനായ മുൻ RBI governor ആരാണ്?
എക്സ്റ്റേണൽ Urjit Patel.
നഹി.
Raghuram Rajan.
Yes, Raghuram Rajan. Raghuram Rajan, Raghuram രാജനാണ് ആൻസർ കേട്ടാ. ഓക്കെ, അപ്പൊ എന്തിനാ IMFന്റെ എക്സ്റ്റേണൽ അഡ്വൈസറി ഗ്രൂപ്പിലേക്ക്, IMFന്റെ എന്തിലേക്ക്? എക്സ്റ്റേണൽ advisory ഗ്രൂപ്പിലേക്ക് നിയമിതനായ മുൻ RBI ഗവർണറാണ് ആര്?
External Raghuram Rajan.
Raghuram Rajan. ആരാണ്? രഘുറാം രാജൻ.
Raghuram Rajan.
Reserve ബാങ്കിന്റെ പ്രവർത്തനങ്ങളിൽ മെച്ചപ്പെടുത്തുന്നതിനായി ആരംഭിച്ച സംരംഭമാണ് ഉത്കർഷ്. ഉത്കർഷ് Utkarsh 2022 കേട്ടോ.
Utkarsh.
അപ്പൊ അതൊന്ന് ഓർത്ത് വെച്ചിരിക്കുക. ഉത്കർഷ് 2022 എന്തിനു വേണ്ടിയിട്ട് ആരംഭിച്ചതാണ്?
2022. റിസർവ് ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി 2022.
റിസർവ് ബാങ്കിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനായി ആരംഭിച്ച സംരംഭമാണ് ഉത്കർഷ് 2022. ഓക്കെ, അപ്പം വടക്കിഴക്കൻ മേഖലയിൽ സാന്നിധ്യം അറിയിക്കാൻ വേണ്ടിയിട്ട് RBI എവിടെ ആരംഭിച്ചത്?
കൊഹിമ, നാഗാലാൻഡ്.
കൊഹിമ നാഗാലാൻഡിലാണ് ആരംഭിച്ചത്. കൊഹിമ നാഗാലാൻഡിൽ.
നാഗാലാൻഡ്.
പിന്നെ നമ്മുടെ IMFന്റെ അഡ്വൈസറി ഗ്രൂപ്പിലേക്ക് നിയമിതനായ ഇന്ത്യയുടെ മുൻ റിസർവ് ബാങ്ക് ഗവർണർ ആരാണ്?
രഘുറാം രാജൻ.
രഘുറാം രാജനാണ്. പിന്നെ ഉത്കർഷ് 2022 എന്തിനാണ്?
22. റിസർവ് ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്താൻ വേണ്ടി.
റിസർവ് ബാങ്കിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് ആരംഭിച്ചതാണ് അല്ലേ? ഓക്കെ, അപ്പൊ അത്രയും മനസ്സിലായല്ലോ. അടുത്ത് 1969-ൽ അന്താരാഷ്ട്ര നാണയനിധി രൂപീകരിച്ച അന്താരാഷ്ട്ര റിസർവ് മനസ്സിലായ? അന്താരാഷ്ട്ര റിസർവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പെഷ്യൽ ഡ്രോയിങ് റൈറ്റ്സ് എന്ന് പറയും, SDR എന്ന് പറയും. എന്താണ് SDR? Special drawing rights. അപ്പൊ 69-ല് നമ്മുടെ IMF അന്താരാഷ്ട്ര നാണയനിധി രൂപീകരിച്ച അന്താരാഷ്ട്ര റിസർവിനെ പറയുന്ന പേരാണ് SDR. എന്താണ് SDR?
SDR.
അതായത് സ്പെഷ്യൽ ഡ്രോയിങ് റൈറ്റ്സ് എന്ന് പറയും.
റൈറ്റ്.
ഇന്ത്യൻ രൂപയ്ക്ക് SDR ലഭിച്ച വർഷം ഏതാണ്?
2010-ലാണ്.
നോ, ഇന്ത്യൻ രൂപയ്ക്ക് SDR ലഭിച്ചു 2010-ൽ ചിഹ്നം ലഭിച്ചു SDR.
കറണ്ട് അഫയേഴ്സ് ആണോ അത്?
കറണ്ട് അഫയേഴ്സ് ആണ്.
2023 ആണോ?
പക്ഷെ കറണ്ട് അഫയേഴ്സ് വരുന്ന സമയത്ത് നീ ജനിച്ചിട്ടില്ല.
95.
നമ്മുടെ പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾ 91-ലല്ലേ? അപ്പൊ 90 91-ലാണ് കേട്ടോ. അപ്പൊ ഇന്ത്യൻ രൂപയ്ക്ക് SDR ലഭിച്ച വർഷം ഏതാണ്?
90 91.
അപ്പൊ നമ്മൾ IMFന്റെ അന്താരാഷ്ട്ര റിസർവിനെയാണെന്ന് പറയുന്നത് SDR എന്ന് പറയുന്നത്.
SDR
ഇന്ത്യൻ രൂപയ്ക്ക് SDR ലഭിച്ച വർഷം 90 91 കേട്ടോ, 90 91 ആണ്.
1991. 91.
ഏഷ്യ പസഫിക് മേഖലയിൽ ആദ്യമായി ഇൻട്രസ്റ്റ് റേറ്റ് ഈസിംഗ് സൈക്കിൾ ആരംഭിച്ച സെൻട്രൽ ബാങ്ക് ഏതാണ്? ഏതാണ്? ഇന്ത്യ ഏഷ്യ പസഫിക് മേഖലയിൽ ആദ്യമായി ഇൻട്രസ്റ്റ് റേറ്റ് ഈസിംഗ് സൈക്കിൾ ആരംഭിച്ച സെൻട്രൽ ബാങ്ക് ഏതാണ്? സുഹൃത്തുക്കളെ, Central bank എന്ന് വെച്ചാൽ കേന്ദ്ര ബാങ്ക്.
Reserve bank. Reserve bank.
നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഏത് കേന്ദ്ര ബാങ്കിനെ കുറിച്ചാണ്?
Reserve ബാങ്കിനെ കുറിച്ചാണ്.
റിസർവ് ബാങ്കിന്റെ. പോട്ടന്മാരെന്ന് പറഞ്ഞാൽ റിസർവ് ബാങ്ക്, അതാണ് റിസർവ് ബാങ്ക് ആണ് കേട്ടാ. അപ്പൊ ഏഷ്യ പസഫിക് മേഖലയിൽ ആദ്യമായിട്ട് ഇൻട്രസ്റ്റ് റേറ്റ് ഈസിംഗ് സൈക്കിൾ ആരംഭിച്ചത് റിസർവ് ബാങ്കാണ്.
റിസർവ് ബാങ്കാണ്.
ഓക്കെ, ശരി. അപ്പൊ അത്രയും മനസ്സിലായല്ലോ. ഇനി നമുക്ക് ഈ പറയുന്ന ഭാരതീയ റിസർവ് ബാങ്കിന്റെ കുറച്ച് പരിപാടികൾ. ഒന്ന്, നോട്ട് അച്ചടിച്ചിറക്കൽ. നമ്മൾ നേരത്തെ പറഞ്ഞു നോട്ട് അച്ചടിച്ചിറക്കൽ പ്രധാന പരിപാടിയാണെന്ന് പറഞ്ഞല്ലേ? ശ്രദ്ധിച്ച് കേട്ടോണേ. 1 രൂപ ഒഴികെയുള്ള എല്ലാ കറൻസി നോട്ടും അച്ചടിച്ചിറക്കുന്ന ആരാണ്?
റിസർവ് ബാങ്കാണ്.
റിസർവ് ബാങ്കാണ്. 1 രൂപ ഒഴികെയുള്ള എല്ലാം അച്ചടിച്ചിറക്കുന്നത് റിസർവ് ബാങ്കാണ്.
റിസർവ് ബാങ്ക്.
ഒരു രൂപ നോട്ട് ബാക്കി നാണയങ്ങൾ അടിച്ചിറക്കുന്ന ആരാണ്?
ഇത് ധനകാര്യ മന്ത്രാലയം.
ധനകാര്യ മന്ത്രാലയം. 1 രൂപ നോട്ടും ബാക്കിയുള്ള നാണയങ്ങളും അടിച്ചിറക്കുന്ന ആരാണ്? ധനകാര്യ മന്ത്രാലയമാണ്.
ധനകാര്യ മന്ത്രാലയം.
എന്നാൽ 1 രൂപ നോട്ട് ഒഴികെയുള്ള ബാക്കി എല്ലാ നോട്ടും അച്ചടിച്ചിറക്കുന്ന ആരാണ്?
റിസർവ് ബാങ്കാണ്.
റിസർവ് ബാങ്കാണ്. നോട്ടടിക്കുന്നതിന് നിശ്ചിത മൂല്യം സ്വർണമോ വിദേശ നാണ്യമോ കരുതലായി എന്ത് ചെയ്യും?
സൂക്ഷിക്കും.
സൂക്ഷിക്കും. നോട്ടടിക്കുന്നതിന് നിശ്ചിത മൂല്യം നിശ്ചിത മൂല്യം, നമ്മൾ എത്ര നോട്ടാണ് പുറത്തുള്ളത്, എത്ര നോട്ടാണ് പുറത്തുള്ളത്, അതിന് തുല്യമായിട്ടുള്ള സ്വർണമോ അതല്ലെങ്കിൽ വിദേശ നാണ്യ ശേഖരമോ എന്ത് ചെയ്യാറുണ്ട്?
സ്വർണമോ അത്ര വിദേശ
കരുതലായി സൂക്ഷിക്കുക.
സൂക്ഷിക്കുക, സൂക്ഷിക്കുക.
മനസ്സിലായി? ഇപ്പൊ പുറത്ത് ഇപ്പൊ ഇതാണ്, നമുക്കിപ്പോ പുറത്ത് ഒരു 1000 കോടി രൂപ ഉണ്ടെന്ന് വിചാരിക്കുക. ഞാനൊരു കണക്ക് ഏകദേശം പറഞ്ഞതാണ് കേട്ടോ, അത്ര കണക്ക് ഒരിക്കലും ഒന്നുമല്ല കറക്റ്റ്. അപ്പൊ അതിന് തുല്യമായ സ്വർണമല്ലെങ്കിൽ വിദേശ നാണ്യ ശേഖരം നമ്മൾ റിസർവ് ബാങ്ക് എന്ത് ചെയ്യും?
സ്വർണം സൂക്ഷിക്കും.
കരുതലായി സൂക്ഷിക്കും. അതാണ് ഒരു പ്രധാനപ്പെട്ട പോയിന്റ്. ഓക്കെ, അപ്പൊ അടുത്ത് വായ്പ നിയന്ത്രിക്കൽ. എന്താണ് വായ്പ നിയന്ത്രിക്കൽ?
വായ്പ
എങ്ങനെയാണ് റിസർവ് ബാങ്ക് വായ്പ നിയന്ത്രിക്കൽ എന്ന് കേട്ട് കഴിഞ്ഞാൽ പലിശ നിരക്കിൽ മാറ്റം വരുത്തി വായ്പകൾ നിയന്ത്രിക്കും. നമ്മളൊരു ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്തപ്പോൾ, പ്രീവിയസ് ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്തപ്പോൾ ഈ സാധനം വന്ന ഓർമ്മയുണ്ട? പലിശ നിരക്കിൽ മാറ്റം വരുത്തിയാണ്. എങ്ങനെയാണ്? പലിശ നിരക്കിൽ മാറ്റം വരുത്തിയാണ് റിസർവ് ബാങ്ക് വായ്പകൾ നിയന്ത്രിക്കുന്നത്.
പലിശ നിരക്കിൽ മാറ്റം വരുത്തിയാണ്.
അപ്പൊ റിസർവ് ബാങ്ക് വായ്പ നിയന്ത്രിക്കുന്നത് എങ്ങനെയാണ്?
പലിശ നിരക്കിൽ മാറ്റം വരുത്തിയാണ്.
പലിശ നിരക്കിൽ മാറ്റം വരുത്തിയാണ് റിസർവ് ബാങ്ക് വായ്പകൾ നിയന്ത്രിക്കുന്നത്. അടുത്ത് സർക്കാരിന്റെ ബാങ്ക് എന്ന പോയിന്റ് നോക്കാം.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ നിന്ന് നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ നിന്ന് നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്നു.
നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്നു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് വായ്പ നൽകുന്നു. മനസ്സിലായോ? കേന്ദ്ര സർക്കാരിൽ നിന്നും സംസ്ഥാന സർക്കാരിൽ നിന്നും നിക്ഷേപം സ്വീകരിക്കുന്നത് പോലെ തന്നെ കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും എന്ത് കൊടുക്കുന്നുണ്ട്?
സംസ്ഥാന സർക്കാരിൽ നിന്ന് നിക്ഷേപങ്ങൾ വായ്പയും സംസ്ഥാന സർക്കാർ വായ്പയും കൊടുക്കും.
വായ്പ കൊടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണ് സർക്കാരിന്റെ ബാങ്ക് ആകുന്നത്. അത് മാത്രമല്ല, സർക്കാരിന് നൽകുന്ന സേവനങ്ങൾക്ക് യാതൊരു പ്രതിഫലവും വാങ്ങുന്നില്ല. മനസ്സിലായ? അപ്പൊ റിസർവ് ബാങ്ക് ഈ പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, സർക്കാരിൽ നിന്ന് നിക്ഷേപം സ്വീകരിക്കും, സെൻട്രൽ ആയാലും സ്റ്റേറ്റ് ആയാലും അവർക്ക് വായ്പ കൊടുക്കും.
എന്നിട്ട് അവർക്ക്
പിന്നെ അത് മാത്രമല്ല, സർക്കാരിന് നൽകുന്ന സേവനങ്ങൾക്ക് യാതൊരു പ്രതിഫലവും ആര് വാങ്ങുന്നില്ല?
അവർക്ക് റിസർവ് ബാങ്ക് വാങ്ങുന്നില്ല.
റിസർവ് ബാങ്ക് വാങ്ങുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് സർക്കാരിന്റെ ബാങ്ക് എന്നറിയപ്പെടുന്നത്. മനസ്സിലായി? സർക്കാരിന്റെ ബാങ്ക് എന്നറിയപ്പെടുന്നത് അതുകൊണ്ടാണ്. അടുത്ത് ബാങ്കുകൾ. മോനെ ഉറക്കം വരുന്നുണ്ടോ?
ഇല്ല, എഴുത്തങ്ങോട്ട് തിരിച്ചത്.
ആ, എടുത്തങ്ങോട്ട് തിരിച്ചത്. ഓക്കെ, വെളുപ്പാങ്കാലത്ത് നിന്ന് ഉറങ്ങിയ കണ്ണു ഞാൻ പൊട്ടിക്കും.
ഉം ഉം.
അയ്യോ, പൂ പോലത്തെ കൈയായിരുന്നു, പോയില്ല.
അതേത് പോ?
റോസാപ്പൂ നോക്കടാ, കണ്ട റോസാപ്പൂവിലെ തിളങ്ങ കണ്ട. നിന്റെ നോക്കട്ടെ, ഇതുപോലെ കറുത്ത ചെമ്പരത്തി കണക്കില്ല,
അത് കറുത്ത ചെമ്പരത്തില്ലല്ല, വാടി വാടിയതാണ്.
ഒരു വാടിയ ചെമ്പരത്തി. ആ, ബാങ്കുകളുടെ ബാങ്ക്, ബാങ്കുകളുടെ ബാങ്ക് എല്ലാ ബാങ്കുകളുടെയും പ്രവർത്തനങ്ങളെ സഹായിക്കുന്നു.
ബാങ്ക്.
എല്ലാ ബാങ്കുകളുടെയും പ്രവർത്തനങ്ങളെ സഹായിക്കുന്നു.
സഹായം.
ബാങ്കുകൾക്ക് ഉപദേശം നൽകുന്നു. ബാങ്കുകൾക്ക് ഉപദേശം നൽകുന്നു.
ഉപദേശം നൽകുന്നു.
എല്ലാ ബാങ്കുകളുടെയും പണസംബന്ധമായ കാര്യങ്ങളുടെ അവസാന ആശ്രയമാണ് ആര്?
Reserve bank.
Reserve bank. അപ്പൊ എല്ലാ ബാങ്കുകളുടെയും പണസംബന്ധമായ കാര്യങ്ങളുടെ അവസാന ആശ്രയമാണ് അത് Reserve bank.
Reserve bank.
എല്ലാ ബാങ്കുകളുടെയും നിയന്ത്രകനും ആരാണ്? റിസർവ് ബാങ്കാണ്.
Reserve ബാങ്കാണ്.
അപ്പം അതങ്ങനെയാണ് ബാങ്കുകളുടെ ബാങ്ക് ആവണത്.
ബാങ്ക്.
മനസ്സിലായോ? അപ്പം നോട്ട് അച്ചടിച്ചെടുക്കൽ മനസ്സിലായില്ലേ? എന്താണ്?
ഒരു രൂപ ഒഴികെ ഒരു രൂപ
ഒരു രൂപയുള്ള ഒഴികെയുള്ള എല്ലാ നോട്ട് അച്ചടിക്കുന്ന ആരാണ്?
റിസർവ് ബാങ്കാണ്.
റിസർവ് ബാങ്കാണ്. പിന്നെ നമ്മൾ പറഞ്ഞു, നോട്ട് അച്ചടിക്കുന്ന തുല്യമായ മൂല്യത്തിനുള്ള സ്വർണമോ അല്ലെങ്കിൽ വിദേശ നാണ്യ നിക്ഷേപമോ, വിദേശ നാണ്യമോ, വിദേശ നാണ്യ നിക്ഷേപമല്ല, വിദേശ നാണ്യമോ കരുതലായി സൂക്ഷിക്കുമെന്ന് പറഞ്ഞു.
ഒരു സ്വർണമോ വിദേശ നാണയമോ കരുതലായി കരുതലായി
പിന്നെ വായ്പ നിയന്ത്രിക്കുന്നത് എങ്ങനെയാ?
പലിശ നിരക്ക് വരുത്തിയാണ് വായ്പ നിയന്ത്രിക്കുന്നത്.
പലിശ നിരക്കിൽ മാറ്റം വരുത്തിയാണ് വായ്പ നിയന്ത്രിക്കുന്നത് അല്ലേ? സർക്കാരിന്റെ ബാങ്ക് ആകുന്നത് എങ്ങനെയാ?
സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും കൊടുക്കും.
വായ്പ കൊടുക്കും, നിക്ഷേപം സ്വീകരിക്കും, പിന്നെ പ്രതിഫലം വാങ്ങൂല ഇതിന്.
അപ്പോൾ ഇതിനൊരു പൈസയും വാങ്ങൂല.
പിന്നെ ബാങ്കുകളുടെ ബാങ്ക് ആവുന്നത് എങ്ങനെയാ?
എല്ലാ ബാങ്കുകളും നിയന്ത്രണം.
എല്ലാ ബാങ്കുകളുടെയും പ്രവർത്തനങ്ങളെ സഹായിക്കുന്നു, ബാങ്കുകൾക്ക് ഉപദേശം കൊടുക്കുന്നു. പിന്നെ പണസംബന്ധമായിട്ട് അവരെ ലാസ്റ്റ് ഹെൽപ്പ് ചെയ്യുന്നത് ആരാണ്?
റിസർവ് ബാങ്കാണ്.
റിസർവ് ബാങ്കാണ്. പിന്നെ എല്ലാ ബാങ്കുകളും നിയന്ത്രിക്കുന്നതും റിസർവ് ബാങ്കാണ്.
റിസർവ് ബാങ്കാണ്.
ഓക്കെ, അടുത്ത് വിദേശ നാണയത്തിന്റെ സൂക്ഷിപ്പുകാരൻ. അഞ്ചാമത്തെ പോയിന്റ് ആണ് വിദേശ നാണയത്തിന്റെ സൂക്ഷിപ്പുകാരൻ.
വിദേശ നാണയത്തിന്റെ സൂക്ഷിപ്പുകാരൻ.
ഓക്കെ, 1991 ഫെമ. ഫെമ എന്ന് വെച്ചാൽ എന്തറിയാവോ? Foreign exchange management act. അപ്പം foreign exchange management act ഏത് വർഷമാണ്?
Foreign exchange management act
1991, 91. ഈ ഫെമ ആക്ട് അല്ല, ഫെമയുടെ വ്യവസ്ഥകൾ പ്രകാരം ബാഹ്യ വ്യാപാരങ്ങളും പേയ്മെന്റുകളും ഇന്ത്യയിലെ ഫോറിൻ എക്സ്ചേഞ്ച് മാർക്കറ്റിന്റെ വികസനവും പരിപാലനവും സംബന്ധിച്ച അധികാരങ്ങൾ RBIക്ക് നൽകിയിട്ടുണ്ട്. അല്ല, അധികാരങ്ങൾ RBI നൽകിയിട്ടുണ്ട് കേട്ടോ, മനസ്സിലായി? RBI അധികാരങ്ങൾ RBI നൽകിയിട്ടുണ്ട്. നമുക്കൊന്നുകൂടെ പറയാം. 1991-ലെ ഫെമയുടെ വ്യവസ്ഥകൾ പ്രകാരം ബാഹ്യ വ്യാപാരങ്ങളും പേയ്മെന്റുകളും ഇന്ത്യയിലെ ഫോറിൻ എക്സ്ചേഞ്ച് മാർക്കറ്റിന്റെ വികസനവും പരിപാലനവും സംബന്ധിച്ച അധികാരങ്ങൾ RBI എന്ത് ചെയ്തിട്ടുണ്ട്? നൽകിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് വിദേശ നാണയത്തിന്റെ സൂക്ഷിപ്പുകാരൻ ആരെന്ന് അറിയപ്പെടുന്നത്?
റിസർവ് ബാങ്ക് അറിയപ്പെടും.
റിസർവ് ബാങ്ക് അറിയപ്പെടുന്നത്. ഓക്കെ, RBIക്ക് നൽകിയിട്ടുണ്ടെന്നായിരിക്കും കേട്ടോ, അത് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണ്. RBIക്ക് നൽകിയിട്ടുണ്ടെന്നായിരിക്കും വരുന്നത്. ഫെമ ആക്ട് പ്രകാരം RBIക്ക് നൽകിയിട്ടുണ്ടെന്നാണ് വരേണ്ടത്. ഓക്കെ, ഫെമ എന്ന് വെച്ചാൽ എന്തിനാണ്?
Foreign exchange management act.
Foreign exchange management act എന്നാണ് കേട്ടോ. ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെന്റ് ആക്ട് എന്നാണ്. ഓക്കെ, ശരി. ഏത് വർഷം ഫെമ?
1991.
91. RBI act ഏത് വർഷം?
1934.
34. പേടി വീണ് എൻ്റെ ഈ ഉരുക്ക് മുഷ്ടി വീണ് എൻ്റെ തല തെറിച്ച് പോയിന്ന്. നീ ഇങ്ങനെ പരീക്ഷ എഴുതുക അങ്ങനെയാണെങ്കിൽ
തല
തല തെറിച്ചിട്ട് ജീവൻ കാണുമോ നിനക്ക്?
ഹെൽത്തില്ലേ?
Health city proved. Okay, ആ ക്ലിയർ ആണല്ലോ. ആ അടുത്ത് ഇത്രയും മനസ്സിലായി, അഞ്ചെണ്ണം മനസ്സിലായില്ലേ? അഞ്ചെണ്ണം മനസ്സിലായി. അതായത് ബാഹ്യ വ്യാപാരങ്ങളുടെ പേയ്മെന്റുകളും ബാഹ്യ വ്യാപാരങ്ങളും അടുത്ത് റിപ്പോർട്ട് പ്രസാധകർ എന്ന് പറയും. റിപ്പോർട്ട് പ്രസാധകർ അതായത് സാമ്പത്തിക സ്ഥിതി വിവരങ്ങളും മറ്റും പ്രസിദ്ധീകരിക്കുന്നു. സാമ്പത്തിക ആസൂത്രണത്തിനും നയരൂപീകരണത്തിനും ഇവ സഹായകമാകുന്നു. അപ്പോൾ ഈ സാമ്പത്തിക സ്ഥിതി വിവരങ്ങൾ, നമ്മുടെ ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതിയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ RBI എന്ത് ചെയ്യാറുണ്ട്? പ്രസിദ്ധീകരിക്കാറുണ്ട്. അപ്പോൾ ഇത് സാമ്പത്തിക ആസൂത്രണത്തിനും നയരൂപീകരണത്തിനും എന്ത് ചെയ്യും?
ഹായ്.
സഹായകമാകും. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നമ്മൾ എന്ത് ചെയ്തത്?
പഠിച്ചത് റിസർവ് ബാങ്കിനെ.
പഠിച്ചത്. എന്തിനെക്കുറിച്ച് പഠിച്ചത്? റിസർവ് ബാങ്കിനെ കുറിച്ച് പഠിച്ചത്. ഇനി നമുക്ക് പണനയത്തെക്കുറിച്ച് പഠിക്കാറുണ്ട്. നമുക്ക് പിന്നെ റിസർവ് ബാങ്ക് ഗവർണർമാർ, പിന്നെ repo rate, reverse repo rate, അത് ബാങ്ക് റേറ്റ്, പിന്നെ നമുക്ക് അതൊക്കെ പഠിക്കാറുണ്ട്. അത്രയും കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം എന്ത് ചെയ്യും? റിസർവ് ബാങ്കിനെ കുറിച്ചുള്ള കംപ്ലീറ്റ് ആകും. അപ്പോൾ റിസർവ് ബാങ്കിനെ കുറിച്ചുള്ള ഫസ്റ്റ് ക്ലാസ് നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. നമുക്ക് നാളെ ഇതിൻ്റെ ബാക്കി പണനയം എന്താണെന്നും reverse repo rate, bank rate എന്തൊക്കെയാണെന്നും നമുക്ക് എന്ത് ചെയ്യാം? പഠിക്കാം. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത ക്ലാസ് കാണാം. ബൈ.